Muvattupuzha യിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരം പിടിച്ചെടുക്കുമെന്ന് കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ്ജ്. Muvattupuzha നഗരസഭയിലെ രണ്ടാം വാർഡിലെ അങ്കണവാടിയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം യു ഡി എഫ് തരംഗം ആഞ്ഞടിക്കുമെന്ന് കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ്ജ് പറഞ്ഞു. Muvattupuzha നഗരസഭയിലെ രണ്ടാം വാർഡിൽ താമസിക്കുന്ന ഫ്രാൻസിസ് ജോർജ്ജ് ഒന്നാം നമ്പർ ബൂത്തിൽ കുടുംബസമേതമെത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു. കുടുംബസമേതം രാവിലെ തന്നെ ഫ്രാൻസിസ് ജോർജ്ജ് വോട്ട് ചെയ്യാനെത്തി. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വ്യക്തമായ മുൻതൂക്കമുണ്ടെന്നും യു ഡി എഫ് തരംഗം കേരളത്തിലുടനീളം ആഞ്ഞടിക്കുന്നതിനുള്ള സൂചനകളാണ് സംസ്ഥാനത്തു നിന്നും ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
Muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ഈ പ്രാവശ്യവും തീർച്ചയായിട്ടും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് വിജയിച്ച് അധികാരത്തിൽ വരും. അതുപോലെ തന്നെ കേരളമെമ്പാടും എവിടെ ചെന്നാലും കാണാൻ കഴിയുന്നത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ചെറിയ തരംഗമുണ്ട്. ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് ദൃശ്യമാകാത്ത രീതിയിലുള്ള വളരെ അനുകൂലമായിട്ടുള്ളൊരു തരംഗം നമുക്ക് എവിടെ ചെന്നാലും, കേരളത്തിൽ എവിടെ ചെന്നാലും കാണാനായിട്ട് കഴിയും. ഞാൻ ഇന്നലെ കോഴിക്കോട് ജില്ലയിലായിരുന്നു. അവിടെയെല്ലാം വലിയൊരു മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ മാറ്റം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തരംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. Muvattupuzha മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ എറണാകുളം ജില്ലയിൽ, അതുപോലെ തന്നെ മറ്റ് ഈ തെക്കൻ ജില്ലകളിലെല്ലാം തന്നെ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആധിപത്യം പുലർത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വലിയ മാറ്റമുണ്ടാകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മാത്രമേ ഇത് സാധിക്കൂ എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ജനങ്ങൾക്കുള്ളത്. Muvattupuzha നഗരസഭയിലുൾപ്പെടെ യു ഡി എഫ് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.